ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവം അതിസമർത്ഥമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. റോമർക്ക് ലേഖനം 8-ാം അധ്യായം അതിന്റെ 27ഉം 28ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുൻ അറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. ഏറ്റവും ശക്തമായ ഒരു തിരുവചനവുമായി ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് വാഗ്ദത്ത നിവൃത്തീകരണത്തിന്റെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും അവരുടെ ആത്മീയ ജീവിതത്തിൽ തന്നെ വലിയ ഉയർച്ചയ്ക്കും കാരണമാകുന്നു എന്നറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. അവൻ ഇവിടെ ഇതാ പൗലോസ് അപ്പോസ്തലൻ റോമാ സഭയ്ക്കും അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികൾക്കും വേണ്ടി എഴുതിയിരിക്കുന്ന ഈ ലേഖനത്തിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു, ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നാം എന്ത് ചിന്തിക്കുന്നോ അത് കൃത്യമായിട്ടും അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മെ നിർമ്മിച്ചവനുമായ ഒരു ദൈവമുണ്ട്. നീ എന്ത് ചിന്തിച്ചാലും ആ ചിന്തിക്കുന്ന ചിന്തയെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിന്റെ വിചാരങ്ങൾ എത്ര വലുതാണെങ്കിലും നിന്റെ വിചാരങ്ങൾ എത്ര ചെറുതാണെങ്കിലും നീ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുവെന്ന് എൻ്റെ യേശുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ എനിക്കറിയത്തില്ലായിരിക്കാം. പക്ഷെ നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന് നിങ്ങളുടെ സാഹചര്യങ്ങൾ അറിയാം. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഒരു തീച്ചൂളയുടെ അനുഭവത്തിലൂടെ ആയിരിക്കാം. ചിലപ്പോൾ കക്ക നീറുന്ന പോലത്തെ വിഷയങ്ങളുമായിട്ടായിരിക്കാം നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നത്. ഒരു മുൻപിലോട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ പതറി നിൽക്കുന്ന അനേകം കുടുംബങ്ങൾ ചിലപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കാം. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, ചെങ്കടലിനെ തുറന്ന് ചെങ്കൽപ്പാത ഒരുക്കിയ ആ നസ്രത്തുകാരനായ യേശു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും മറന്നു പോകരുത്. ദൈവം നിന്നെ ഒരു നാളും കൈവിടത്തില്ല. രണ്ട് സൈഡുകളിലും ബാശാൻ മലനിരകളാണെങ്കിലും പുറകിൽ ഫറവോന്റെ സൈന്യമാണെങ്കിലും മുമ്പിൽ ചെങ്കടലാണെങ്കിലും, ആമേൻ, വാഗ്ദത്തം മോശയോട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം മോശയിലൂടെ ചെയ്തു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് പതറിപ്പോകുന്ന ഏതെങ്കിലും സാഹചര്യത്തിനകത്താണ് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ചിന്തകളെ അറിയുന്ന നിങ്ങളുടെ വിചാരങ്ങളെ അറിയുന്ന, നിങ്ങളുടെ നിനവുകളെ അറിയുന്ന, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ ആരായുന്ന ആ സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ യേശു ആമേൻ നിങ്ങളെ വിടുവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ വിഷയം എത്ര വലുതായിക്കോട്ടെ, ആ വിഷയത്തെ വലുതായി കാണരുത്, പ്രശ്നത്തെ വലുതായി കാണരുത്, പ്രതികൂലത്തെ വലുതായി കാണരുത്. നിങ്ങളുടെ മുമ്പിലുള്ള ദൈവത്തെ നിങ്ങൾ വലുതായി കാണുവിൻ. ഇവിടെ ഇത് അടുത്ത വാക്യം വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇന്ന് നീ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അതൊരിക്കലും നിന്നെ തകർക്കാനല്ല, നിന്നെ തകർത്ത് കളയുവാനല്ല, നിന്നെ ഒരിക്കലും അതിലിട്ട് നിന്നെ ഇല്ലാതാക്കുവാനല്ല, നിന്നെ പണിതെടുത്ത് ഒരു നല്ല ആയുധമാക്കി മാറ്റുവാനാണ്. അതുകൊണ്ട് പ്രതിസന്ധിക്കകത്ത് കിടന്ന് കരഞ്ഞ് വിലപിക്കാതെ അവിടുന്ന് ഒരു സിംഹം സടകുടഞ്ഞ് എണീക്കുന്ന പോലെ എണീറ്റിട്ട് വിളിച്ചു പറ, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണ്. ഈ ആഴ്ചയുടെ അവസാന ആഴ്ചകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിളിച്ചു പറ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ആമേൻ ഞാൻ സകലത്തിനും മതിയായവനാണ്. എൻ്റെ ദൈവം എനിക്ക് തിന്മ ചെയ്യത്തില്ല. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. നിന്നെ തകർത്ത് കളയുവാനല്ല, നിന്നെ മുടിച്ചു കളയുവാനല്ല, നിന്നെ ഏതെങ്കിലും പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും തീച്ചൂളയുടെ അനുഭവത്തിലും കൊണ്ടിട്ടിട്ട് മാറിയിരുന്ന് ചിരിക്കുന്ന ഒരു ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്. നിന്റെ ചിന്ത ഇന്നതെന്ന് ആമേൻ ഹല്ലേലൂയ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ആമേൻ. ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് വേണ്ടി നന്മ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ചിട്ട് നിന്റെ വ്യാകുലതകൾ, നിന്റെ നിന്ദകൾ, നിന്റെ പരിഹാസങ്ങൾ, നിന്റെ പ്രതികൂലങ്ങൾ, നിന്റെ പ്രതിസന്ധികൾ എടുത്തു മാറ്റിയിട്ട് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നീ കേട്ട വാഗ്ദത്തങ്ങൾ നിന്നിലൂടെ തന്നെ ദൈവം പ്രവർത്തിച്ചെടുക്കുവാൻ അവൻ വിശ്വസ്തനാണ്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.